Hi hi welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുമ്പോഴേ മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇന്ന് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന്. ഇന്നൊരു മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ ആദ്യം തന്നെ നമ്മൾ ചൂട് വെള്ളം വയ്ക്കുന്നത്, നല്ലപോലെ തിളച്ച വെള്ളം വേണം. അത് എന്തിനാന്ന് പറയാം കേട്ടോ. അപ്പം അതിന് മുൻപേ ചേട്ടന് ഞാൻ മുട്ടയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് ചോറിനുള്ള അരിയൊക്കെ ഇട്ട് അതൊക്കെ തെർമോ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടന് മുട്ടയും ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എപ്പോഴും കാണിക്കുന്നത് ഇതന്നെയല്ലേ എന്ന് വെച്ചിട്ടാണ് വീണ്ടും വീണ്ടും കാണിക്കാത്തത് കേട്ടോ. ഇത് ചേട്ടനുള്ള സൂപ്പാണ് ഉണ്ടാക്കണത്. അത് മുന്നത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ചിക്കനും പച്ചക്കറികളൊക്കെ ഇട്ട് കുറച്ച് കുരുമുളകും പച്ചമുളകും എല്ലാം കൂടി വെളുത്തുള്ളി ഒക്കെ ചതച്ചിട്ട് അങ്ങനെയുള്ള ഒരു സൂപ്പാണ് കേട്ടോ. അത് കുക്കറിലാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. കൂടുതൽ വിസിൽ നന്നായിട്ട് പച്ചക്കറിയൊക്കെ വെന്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വിസിലും കൂടെ അടിക്കാം. പിന്നെ ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്കറ്റ് വലിയ ടേസ്റ്റൊന്നുമില്ല ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ കുഴപ്പമില്ല കേട്ടോ. പുട്ടാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല. പിന്നെ മൈദ ചേർത്തിട്ടാണെങ്കിൽ നമുക്ക് നല്ല ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പം ഇങ്ങനെ കുഴയ്ക്കുന്നുണ്ട്. ആ പിന്നെ ഞാൻ പറയാൻ മറന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ വെള്ളം നന്നായിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കണത്. അപ്പോൾ മാവ് അത്യാവശ്യം അപ്പം തന്നെ വെന്തിട്ടുണ്ടാവും. വെള്ളം തിളപ്പി നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് ശർക്കര, അതായത് ഒരു മൂന്ന് മൂന്നര ശർക്കര ഞാൻ എടുത്തേക്കണേ. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ഗ്യാസിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണേ. അപ്പോൾ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഇളക്കി കൊടുക്കണം, ചിലപ്പോൾ അടി പിടിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പം പൊടിയല്ലാത്തതുകൊണ്ട് ഇടികല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് ഇടിച്ചെടുത്തിട്ട് നമ്മുടെ ശർക്കര ഉരുക്കാൻ വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ രണ്ട് രണ്ടര കപ്പോളം കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. എനിക്ക് തേങ്ങ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാൻ രണ്ട് രണ്ടര കപ്പോളം എടുത്തിട്ടുണ്ട്. അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ശർക്കരപ്പാനി അരിച്ചൊഴിച്ച് കൊടുക്കാം. കല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അരിച്ചൊഴിച്ച് കൊടുക്കുന്ന കേട്ടോ നല്ലത്. ഇനി വീണ്ടും ഈ ഒരു എന്താ പറയുക, ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അത് വീണ്ടും നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ടിട്ട് അതിന് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റി വറ്റിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പം ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടോയെന്ന് എല്ലാവരും ചിന്തിക്കും, പക്ഷേ ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ആ തേങ്ങ ശർക്കരപ്പാനിയിൽ തേങ്ങ അങ്ങോട്ട് ഒരു മൂത്ത് വരുന്ന മണം ഉണ്ടാവില്ല, മൂത്ത് എന്നൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് ആ ഒരു എന്താ പറയുക, ചൂടൊക്കെ തട്ടി നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പം നല്ലൊരു മണം വരും, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം തന്നെ അട കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം മനസ്സിലായിട്ട് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന്. അടയാണ് കേട്ടോ. അതും നമ്മൾ ചുട്ടിട്ടാണ് അട എടുക്കുന്നത്. നമ്മൾ ആവിയിൽ വേവിച്ച അടയല്ല. ഈ അട ഞാൻ കണ്ടത് അല്ല, ഞാൻ പഠിച്ചത് ഈ ചേട്ടൻ്റെ അമ്മ ചെയ്യുന്ന കണ്ടിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ആവിയിലാണ് പുഴുങ്ങിയെടുക്കുക. പക്ഷേ ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ ഓട്ടട എന്നാണ് തോന്നുന്നു ഇതിനെ പറയുക, ഇവിടെ വന്നിട്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നിയ സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിവിടെ മോനും മോൾക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് അവന് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ ഇലയൊക്കെ ഞാൻ പറമ്പിൽ പോയിട്ട് ആ സമയം കൊണ്ട് പറിച്ചു കൊടുന്നു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ ഇതിങ്ങനെ സാധാരണ നമ്മൾ അട വരത്തില്ലേ അതുപോലെ അങ്ങ് വരത്തി കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലേക്ക് ഈ ഒരു മിക്സ് വെച്ച് കൊടുക്കുക, അടയ്ക്കുക. പിന്നെ വേറെ ഒന്നുമില്ല. നമ്മളെന്താ പറയുക, നമ്മളൊരു ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ എടുത്തേക്കണത്. അടി കനമുള്ള ഏതെങ്കിലും പാത്രം എടുക്കുകയായിരിക്കും എപ്പോഴും നല്ലത്. ഇനി ഒരു അയണിൻ്റെ പാൻ ഞാൻ എടുത്തിട്ടുണ്ട്. എന്ത് തരം പാനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാൻ അല്ലെങ്കിലും നമുക്ക് ഏതാണോ മൺചട്ടിയോ എന്തെങ്കിലും അതൊക്കെ അതിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു അയണിൻ്റെ പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇലയാവുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ചിലപ്പം കുറച്ച് കഴിയുമ്പോഴേക്കും കരിയാനൊക്കെയുള്ള സാധ്യതയുണ്ട്. കരിയല്ല, ഒന്ന് വാടി വരുമ്പം അത് പൊടിയാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പം അത് ഒരുപാട് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാവാറില്ല, എന്നാലും അങ്ങനെ ഉണ്ടായാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്താണ്. എണ്ണ തടവിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച്. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, നമ്മുടെ ഇലയിലേ പിടിക്കുള്ളൂ. അപ്പോൾ അത് കാരണം നമുക്കിതിൽ എണ്ണയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ അട റെഡിയാക്കി എടുക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു അടയാണ് കേട്ടോ. ഇവിടെ മധുരമൊന്നും അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവർ അങ്ങനെ എല്ലാ മധുരമുള്ളതൊന്നും കഴിക്കാറില്ല. പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതും പ്രത്യേകിച്ച് നമ്മൾ ശർക്കര അങ്ങനെ ചീവിയിട്ട് അത്രയും ടേസ്റ്റ് എനിക്ക് തോന്നാറില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണ കാരണം കൊണ്ട് നല്ല ടേസ്റ്റാണേ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് അവൽ ചേർക്കാം, പഴം ചേർക്കാം. ഞാൻ പഴമൊക്കെ ചേർത്തിട്ട് ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. പിന്നെ കാഷ്നട്ടും റൈസിൻസും അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണേ. ഇനിയിപ്പോൾ എന്താ നമ്മുടെ മെയിൻ പരിപാടി ക്ലീൻ ചെയ്യാൻ തന്നെ. അത് നമ്മുടെ സ്ഥിരം പരിപാടിയാണല്ലോ. അപ്പോഴേക്കും ആകെ മുഷിഞ്ഞിട്ടുണ്ടാവും. അത് വീണ്ടും ക്ലീൻ ചെയ്യുക, വീണ്ടും ക്ലീൻ ചെയ്യുക, അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ക്ലീനിങ്ങും അങ്ങനെ അടുക്കളയത്തെ മാത്രം ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതിലെ ഇടയ്ക്കിടയ്ക്ക് അലക്കുന്ന സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ. അത് തൊട്ടപ്പുറത്ത് വീട്ടിൽ നിന്നാണ്. കാരണം നമുക്ക് വീടുകൾ എന്ന് വെച്ചാൽ ഇത്രയും അടുപ്പിച്ചിട്ടാണ് വീടുകൾ കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എല്ലാ സൗണ്ടും കേൾക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉച്ചയ്ക്കുള്ള പടവലങ്ങ ഉപ്പേരിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തലേ ദിവസത്തെ മീൻകറി ഇരിക്കുന്നുണ്ട്, മീനാച്ചാർ ഉണ്ടാക്കിയതും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വലിയ പണിയില്ല.
നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ പൊക്കോളൂ കേട്ടോ. ചൂട്ടിൽ എന്നെ അങ്ങനെ ചെയ്യേണ്ട വെച്ചിട്ടാണ് ചൂടിൽ. അതുപോലെ ഈ സാധനം പോവാത്തൊരു പാടാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തിയിടുക കുറച്ച് നേരം, എന്നിട്ട് ആക്കിയാൽ വേഗം പൊക്കോളും.
റെഡി ആയിട്ടുണ്ട് കേട്ടോ. പടവലങ്ങ ഉപ്പേരിയുണ്ട്, പിന്നെ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ മീനച്ചാറൊക്കെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പം അതും ഇരിപ്പുണ്ട്. അപ്പം അതുകൊണ്ട് വേറെ ഒന്നും ഇനി വെക്കണില്ല. ഇനി ഉച്ചയ്ക്ക് വന്നിട്ട് ഇനി എന്തെങ്കിലും വേണം തോന്നി അപ്പം ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. കാസ്ട്രോളിലേക്ക് മാറ്റാം, ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അത് മാറ്റാം, ഇല്ലെങ്കിൽ ചൂട്, ചെറിയ ചൂട്. അപ്പം ഞാൻ മധുരമില്ലാത്തൊരു കട്ടൻ ചായയും കൂടെ വെക്കുകയാണ് കേട്ടോ. എന്തിനാണെന്നറിയോ, അത് മധുരമുണ്ട് ഓൾറെഡി. പിന്നെ നമുക്ക് മധുരമില്ലാത്തൊരു കട്ടൻ ചായയും കൂടെ കുടിക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മധുരം ഇട്ടിട്ടോ കഴിക്കാറ്, അന്ന് മധുരമില്ലാതെ കഴിക്കാം. മധുരമുള്ള എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കുമ്പോൾ എന്തായാലും മധുരം അറിയില്ല, അപ്പം പിന്നെ ഷുഗറിൻ്റെ ആവശ്യമില്ലല്ലോ വെച്ചിട്ടാണ്. വിശന്നപ്പോൾ മുട്ടയും കൂടെ എടുത്ത് കഴിക്കും, തോന്നുമ്പോൾ എടുത്ത് കഴിക്കുന്നതാ കേട്ടോ. എൻ്റെ ചായ എന്ന് വെച്ചാൽ ലൈറ്റായിട്ടുള്ള ചായയാണ് കേട്ടോ, നല്ല ലൈറ്റാണ്. അതായത് നമ്മുടെ ഗ്രീൻ ടീ ഒക്കെ ഇല്ലേ, അതുപോലെ കുടിക്കുള്ളൂ. എനിക്ക് കടുപ്പുള്ളത് ഒട്ടും പറ്റില്ല കേട്ടോ.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ജിമ്മിൽ പോകാൻ റെഡി ആയിട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ പണികളൊക്കെ നടന്നിട്ടുണ്ടാവും, എല്ലാം നമുക്ക് കാണിക്കാനൊന്നും പറ്റിയില്ലല്ലോ. അങ്ങനെ എന്തേ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു, നമ്മൾ ജിമ്മിൽ പോകാൻ റെഡി. അപ്പോഴാണ് ഇന്നലെ നമ്മൾ ചട്ടികൾ എന്താ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ,
ഇൻഡോർ പ്ലാന്റ്സിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നനച്ച് കൊടുക്കുക വെച്ചിട്ടാണ്. എൻ്റെ അടുത്ത് സ്പ്രേയർ ഇപ്പോൾ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ <laughs> ഗ്ലാസ്സിൽ ഇട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ സ്പ്രേ ഉണ്ടെങ്കിൽ, സ്പ്രേ ചെയ്യണതുണ്ടെങ്കിൽ അതിൽ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാത്തിലും ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പോവുക, ഇല്ലെങ്കിൽ അതാരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ വണ്ടി എടുത്തിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് വണ്ടിക്ക് ചെറുതായിട്ടൊന്ന് വീഴേണ്ടതായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. കമൻസായിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Light off ചെയ്യ്, ലൈറ്റ് ഓഫ് ചെയ്യ്, ലൈറ്റ്. ആ.